അയോധ്യ വിധിയിൽ വിവാദ പരാമർശവുമായി സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. ക്ഷേത്രം പൊളിച്ചാണ് ബാബറി മസ്ജിദ് നിർമ്മിച്ചത് എന്നതിന് തെളിവുണ്ട് എന്നാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പരാമർശം. ക്ഷേത്രം തകർത്തതിന് തെളിവില്ലെന്ന് വിധിച്ച അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ അംഗം കൂടിയായിരുന്നു ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്.
ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ അംഗമായ ബെഞ്ചിന്റെ ഉത്തരവിന് വിരുദ്ധമായ ചന്ദ്രചൂഡിന്റെ പ്രതികരണം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടുണ്ടെന്നാണ് പുതിയ അവകാശവാദം. ചരിത്രം മറന്നു എന്നും നമ്മുടെ മുന്നിൽ ആർക്കിയോളജിക്കൽ തെളിവുണ്ടാകുമ്പോൾ എങ്ങനെ കണ്ണടയ്ക്കുമെന്നും ചന്ദ്രചൂഡ് അഭിമുഖത്തിൽ ചോദിക്കുന്നു.
There's evidence in the form of the archaeological report. Ultimately, people who have criticized the judgment want to ignore the fundamental history of the mosque and then look at the more comparative history and selective elements of that history in support of what they postulate.
Ayodhya കേസിൽ പരിഹാരം കണ്ടെത്താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന പരാമർശം നേരത്തെ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട അന്തിമ വിധിയിൽ താൻ എന്താണോ എഴുതി വച്ചത് അതിന് വിപരീതമായുള്ള പ്രസ്താവന. അഭിമുഖം ഇതിനോടകം തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്.
And given one side one part and the other side another part. But if people could live in peace, there was no
24 Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.